നമസ്കാരം. JP ടോക്സിന്റെ ഈ ഒരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വോട്ട് വർത്തമാനം എന്ന നമ്മുടെ അധ്യായത്തിന് ശേഷം നമ്മൾ തുടങ്ങി വെച്ചതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലേക്ക് മികച്ച വിജയം കാഴ്ചവെച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പങ്കുവെക്കുന്ന ഈ ഒരു അധ്യായം. കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളിലായി നമ്മൾ രണ്ട് അതിഥികളെയാണ് ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ വിജയം കാഴ്ചവെച്ച ഒരു വ്യക്തിയെയാണ് നമ്മൾ അതിഥിയായി കൊണ്ടുവരുന്നത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 35 വർഷക്കാലം LDFന്റെ കുത്തക സീറ്റായിരുന്നു 14-ാം വാർഡ് എന്ന വാർഡ്. പക്ഷേ ഇത്തവണ അത് വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി വാർഡ് 16ആയി മാറുകയും ആ വാർഡിൽ LDFന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് തന്നെ മികച്ച വിജയം, ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകർ പലപ്പോഴും പങ്കുവച്ചിരുന്ന ഭൂരിപക്ഷത്തേക്കാൾ ഒരുപാട് ഒരു നാലോ അഞ്ചോ ഇരട്ടിയിലേറെ വരുന്ന ഭൂരിപക്ഷത്തിൽ UDFന് വിജയം കൊയ്ത ഒരു ജനപ്രതിനിധിയായി മാറിയ ശ്രീമാൻ MT നജീബിനെയാണ് നമ്മളിന്ന് ഈ ഒരു വേദിയിൽ അതിഥിയായി കൊണ്ടുവരുന്നത്. രാഷ്ട്രീയ രംഗത്ത്, മുഖ്യധാര രാഷ്ട്രീയ രംഗത്ത് വ്യക്തമായ മുഖചിത്രം അല്ലെങ്കിൽ പോലും MT Najeeb ആ വാർഡുകാർക്ക് വളരെ സുപരിചിതനാണ്. കാരണം ആ വാർഡിൽ ജനിച്ച് ആ വാർഡിൽ വളർന്ന തൻ്റെ അയൽക്കാരോടാണ് നജീബിനോട് വോട്ട് ചോദിക്കാനുണ്ടായിരുന്നത്. അത് തീർച്ചയായും നജീബിന്റെ പെട്ടിയിലെ വോട്ടുകളായി മാറി എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. മറ്റു പല ഘടകങ്ങളും നജീബിന് അനുകൂലമായി ആ വാർഡിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ശക്തമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് നജീബിനെ എത്തിച്ചിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് നജീബിനെ ഈ ഒരു വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം.
Thank you പ്രിയപ്പെട്ട ജമാൽ.
വളരെ ശക്തമായൊരു മത്സരമാണ് താങ്കൾ ഇവിടെ കാഴ്ചവെച്ചത്. വളരെ മികച്ച ഒരു വിജയമാണ് താങ്കൾ കൊയ്ത്തത്. ഒരു കന്നി അംഗമായിരുന്നു താങ്കളുടേത്. പാർട്ടി വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ് താങ്കളെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ 35 വർഷം LDF കൈവശം വെച്ചിരുന്ന ഒരു വാർഡ് തിരിച്ചു പിടിച്ച് ഈ UDFന് അനുകൂലമാക്കി മാറ്റുക എന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ് താങ്കളെ ഏൽപ്പിച്ചത്. അത് വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ താങ്കൾ നിർവഹിച്ച് ഇപ്പോൾ ജനപ്രതിനിധിയായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിലേക്ക് താങ്കൾ കടന്നു വരികയാണ്. എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ളത്?
ആദ്യമായി എന്നിൽ വിശ്വാസമർപ്പിച്ച, എനിക്ക് വോട്ട് നൽകി വിജയിപ്പിച്ച 16-ാം വാർഡിലെ ജനങ്ങളോടും UDFന് മൊത്തത്തിൽ വോട്ട് ചെയ്ത മാറഞ്ചേരി പഞ്ചായത്തിലുള്ള എല്ലാ വോട്ടർമാരോടും എൻ്റെ സ്നേഹത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും 35 വർഷം LDF ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു വാർഡാണ് മുമ്പ് 14 ആയിരുന്ന ഇപ്പോൾ 16 ആയിരുന്ന വാർഡ്. അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രചോദനം തന്നെയാണ്.
താങ്കളെപ്പോലെ ഒരു കന്നിയംഗം, പ്രത്യേകിച്ച് താങ്കളുടെ ഒരു കന്നിയംഗമായിരുന്നു, മുഖ്യധാര രാഷ്ട്രീയത്തിൽ കാര്യമായ മുഖപരിചയമില്ലാത്ത, താങ്കളുടെ മുഖം ജനങ്ങൾക്ക് അത്ര പരിചയമില്ലാത്ത, എന്നാൽ നാട്ടുകാർക്ക് സുപരിചിതനാണ്.
ഒരാളെ ഇത്തരത്തിലൊരു പോരാട്ടത്തിന് വാർഡ് പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് കണ്ടത്?
സത്യത്തിൽ ആ ഒരു ധാരണ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം 16-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം അത് വാർഡ് 14 ആയിരിക്കുമ്പോഴും വളരെ ചിട്ടയായ പ്രവർത്തനവും ജനങ്ങൾക്ക് ആവശ്യമുള്ള സേവനപരമായ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് അവിടുത്തെ വാർഡ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഉദാഹരണമായിട്ട് അവിടെ ഒരു സാംസ്കാരിക കേന്ദ്രമുണ്ട് വാർഡ് കമ്മിറ്റിയുടെ കീഴിൽ, MT Kunju Muhammad master സാംസ്കാരിക കേന്ദ്രം.
താങ്കളുടെ പിതാവിന്റെ പേരിൽ തന്നെയാണ്?
അതെ, എൻ്റെ ഉപ്പാടെ പേരിൽ തന്നെയാണ്. അങ്ങനെ ഒരു സാംസ്കാരിക കേന്ദ്രം തുടങ്ങുകയും മെഡിക്കൽ ഉപകരണങ്ങൾ അടക്കമുള്ളവ ആ വാർഡിലുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവിടെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉണ്ട് എന്ന രൂപത്തിൽ എത്തിച്ചു കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ 2.5 വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാർഡിലുള്ള ജനങ്ങളുടെ എന്താവശ്യത്തിനും ഓടിയെത്തുന്ന ഒരു പ്രത്യേക ടീം തന്നെ അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുകയാണെങ്കിൽ കുറേ പറയേണ്ടി വരും. എന്നാലും അവിടെ തൊട്ടടുത്തുള്ള ഗഫൂർ, അതുപോലെ തന്നെ ആസിഫ്, അങ്ങനെ യുവാക്കളായിട്ടുള്ള കുറെ ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും പേരെനിക്കണ്ട് ഓർമ്മയിൽ വരുന്നില്ല, അതുകൊണ്ടാണ്. MT ഹാരിസിനൊക്കെ പോലെയുള്ള ആളുകളുടെ ഒരു ചുറുചുറുക്കോടുള്ള പ്രവർത്തനം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി വളരെ അടുക്കും ചിട്ടയുമായിട്ടുള്ള പ്രവർത്തനം, എലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വിശ്രമമില്ലാത്ത ജനങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന പ്രവർത്തനം, ഇതൊക്കെ തന്നെയാണ് വിജയത്തിന്റെ രഹസ്യം. വിജയത്തിലേക്ക് എത്തിച്ചതും അത് തന്നെയാണ്. അതിലുപരിയായിട്ട് എന്നെ അറിയാവുന്ന നാട്ടുകാർ, ഞാൻ അവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഇപ്പോഴാണ് ഞാൻ പനമ്പാടേക്ക് താമസം മാറ്റിയത്, അധികമായിട്ടില്ല. അപ്പോ എന്നെ അറിയാവുന്നവർ തന്നെയാണ് അവിടെ ഉള്ളവരെല്ലാവരും. അവർ അവരുടെ ആ വിശ്വാസം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. അതിന് അവരോട് ഞാൻ നന്ദിയും അറിയിക്കുകയാണ്.
പാർട്ടി ഇത്തരത്തിലൊരു ഉത്തരവാദിത്തം, പ്രത്യേകിച്ച് പ്രവാസിയായിരുന്ന താങ്കൾ കുറച്ചു കാലമായി നാട്ടിലുണ്ട്, ഏറെ ജനസേവന പ്രവർത്തനങ്ങളിൽ സജീവമാണ്, പക്ഷെ രാഷ്ട്രീയ രംഗത്ത് അത്ര സജീവമല്ല എന്നുള്ള വാചകമാണ് ഞാൻ ഉപയോഗിച്ചത്. അത്തരത്തിലൊരു ഉത്തരവാദിത്തം താങ്കളെ പ്രത്യേകിച്ച് ഒരു വാർഡ് പിടിച്ചെടുക്കണമെന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്തത്, അതെങ്ങനെയാണ് ഏറ്റെടുത്തത്?
പാർട്ടി മുഖ്യധാരയിൽ ഇല്ല എന്ന് പറയുന്നത് തികച്ചും അവാസ്തവമാണ്. കാരണം ഞാൻ KSU കാലത്ത്, KSUവിൽ അല്ല, ഞാൻ അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്.
പറഞ്ഞ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടി കുറച്ച് കാലങ്ങളായിട്ടുള്ള കാര്യം.
KSUവിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അത് കഴിഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ മാറഞ്ചേരി മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. പ്രവാസ ലോകത്തിരുന്നു കൊണ്ടും ഇൻകാസ് പോലെയുള്ള സംഘടനയിൽ മുഖ്യധാരയിൽ നിൽക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, കഴിഞ്ഞ ഒരു 8-9 വർഷമായി നാട്ടിൽ സ്ഥിരമായിട്ട്, അതായത് ജസ്റ്റ് ഖത്തറിലൊന്ന് പോയി വരിക എന്നതൊഴിച്ചാൽ ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ടുണ്ടാവാറും. അതുപോലെ സാമൂഹ്യ സാന്ത്വന കാരുണ്യ രംഗങ്ങളിലൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ മേഖലയിലും ഞാൻ പ്രവർത്തിക്കാറുണ്ട്. അപ്പോ രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ മാറഞ്ചേരി മണ്ഡലത്തിൽ അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റിയിലൊന്നും ഇല്ല എങ്കിൽ പോലും എൻ്റെ മേഖല രാഷ്ട്രീയമാണ്, എൻ്റെ മേഖല സാമൂഹ്യ സേവന രംഗമാണ്, എൻ്റെ മേഖല കാരുണ്യ രംഗമാണ്. അവിടെയൊക്കെ എൻ്റെ സാന്നിധ്യം എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും താങ്കളുടെ ജീവകാരുണ്യ മേഖലയിലെ ഇടപെടലുകൾ ഏറെ ശ്രദ്ധേയമായ നിരവധി ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധിയായി ഒരു ഭരണസമിതിയുടെ ഇടയിൽ ആ ഭരണസമിതിയിൽ കൃത്യമായ ഉത്തരവാദിത്തത്തോടു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായി കൊണ്ടുവരുമ്പോൾ എന്തൊക്കെയാണ് മാറഞ്ചേരിയുടെ പൊതുമണ്ഡലത്തെ, പൊതുഞ്ചേരിയുടെ വികസന സ്വപ്നങ്ങൾ, അടുത്ത 5 വർഷത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ താങ്കളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
നല്ലൊരു ചോദ്യമാണ്. കാരണം 25 വർഷം പഞ്ചായത്ത് ഭരിച്ച ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് ഭരണം വരുമ്പോൾ അതുവരെ അവർ കൊണ്ടു നടന്നിരുന്ന ആ സങ്കല്പത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും ഇനി വരുന്ന ഭരണസമിതി മാറഞ്ചേരിയുടെ വികസനത്തിന്, അതല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ ഒരു സന്തുലിത വികസനമാണ്. അതായത് എന്തെങ്കിലും വികസനങ്ങൾ മാറഞ്ചേരിയിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് താഴെ തട്ട് മുതലുള്ള ആളുകളിൽ നിന്ന് തുടങ്ങി മേലെ തട്ടിലുള്ള ആളുകൾക്ക് വരെ ഉപകാരപ്രദമാകുന്ന ഒന്നായിരിക്കണം. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് ഗുണമുള്ള പ്രൊജക്റ്റിനേക്കാൾ ഉപരി ജനങ്ങളിലേക്ക് എത്തുന്ന, താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു വികസനമാണ് എൻ്റെ ഒക്കെ ഒരു സ്വപ്നം. അതിന് ഒരുപാട് കാര്യങ്ങളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. അത് ഭരണസമിതി വന്നതിന് ശേഷം അവരുമായി ആലോചിച്ച് എൻ്റെ സങ്കല്പങ്ങൾ അവരുമായി പങ്കുവെക്കുകയും അതിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് ചെയ്യുകയും ചെയ്യും. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഓക്കെ, സ്വാഭാവികമായും താങ്കൾ ഒരു ജനപ്രതിനിധിയായി മത്സരരംഗത്ത് വരുമ്പോഴും മത്സരിച്ച് ഞാൻ ജയിച്ചാൽ ഇന്നതൊക്കെ ചെയ്യാൻ കഴിയുമെന്നൊരു ധാരണയൊക്കെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അതേക്കുറിച്ചാണ് ചോദിച്ചത്. എന്തെങ്കിലുമൊക്കെ പദ്ധതികളെക്കുറിച്ച് പങ്കുവെക്കാനുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് കൊടുത്ത കുറേ ഉറപ്പുകളുണ്ട്. അതാണ് വാർഡുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് സഞ്ചാരയോഗ്യമല്ലാത്ത ഒരുപാട് റോഡുകൾ അവിടെ ഉണ്ട്. മാത്രമല്ല, ഒരു വഴിവിളക്ക് പോലും എത്താത്ത പല ഉൾനാടൻ വഴികളും എൻ്റെ വാർഡിൽ തന്നെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും ഔദാര്യമായിട്ടല്ല, മറിച്ച് അവരുടെ അവകാശമായി അത് എത്തിച്ചു കൊടുക്കുന്നതിനാണ് ഏറ്റവും വലിയ ഒരു പ്രാധാന്യം ഞാൻ നൽകുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് വാർഡിലുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതി, ഒരു ലഹരിമുക്ത വാർഡ്, ഇത്തരം സങ്കല്പങ്ങളിലൂടെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് കൂടി എൻ്റെ ലക്ഷ്യമാണ്. അത് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാലത്ത് തന്നെ എൻ്റെ വാർഡിലെ ജനങ്ങളുമായും എൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരുമായും ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അവരൊക്കെ അതിന് പരിപൂർണ പിന്തുണ നൽകിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയർന്നു കേട്ട ചില വാദങ്ങളുണ്ടായിരുന്നു. അത് അവിടെ മതം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ധ്രുവീകരണം നടത്തി എന്നൊക്കെ രീതിയിലുള്ള നരേറ്റീവിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വാസ്തവം എത്രത്തോളം ഉണ്ട്?
16-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ മതേതരമായി ചിന്തിക്കുന്ന കുറേ ആളുകളാണ് അവിടെ ഉള്ളവർ, അവരെ വോട്ടർമാർ. അപ്പൊ നമ്മൾ അവരെ മതപരമായി ചിന്തിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആ വോട്ടർമാരോടുള്ള അവഹേളനമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ഇത്രയും ഉയർന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് അപ്പപ്പോ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഒരു നല്ലൊരു വിഭാഗം ജനങ്ങളാണ് 16-ാം വാർഡിലുള്ളത്. ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ശ്രമം ആരുടെ ഭാഗത്ത് നിന്നെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അടിച്ചമർത്താൻ പോലും കഴിവുള്ളവരും അടിച്ചമർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ആ വാർഡിലുള്ള മുഴുവൻ ആളുകളും. അപ്പോ അത്തരത്തിലുള്ള ആരോപണം തെരഞ്ഞെടുപ്പ് നരേറ്റീവിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു വാർഡായിട്ട് ഒരു കാരണവശാലും 16-ാം വാർഡിനെ ഒരാളും ഇതുവരെ അഭിപ്രായപ്പെട്ടിട്ടില്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
താങ്കളുടെ മത്സര വിജയം പരിശോധിക്കുമ്പോൾ അവിടെ BJP വോട്ടുകൾക്ക് കാര്യമായ കുറവ് സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
BJP വോട്ടുകൾ കുറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഉത്തരം പറയേണ്ടത് അത് BJP നേതൃത്വമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ UDFന് അവിടെ ജയിക്കാവുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരുന്നു ആദ്യം മുതൽ തന്നെ. ഈ കഴിഞ്ഞ 2-3 ടേമിൽ ഉണ്ടായിരുന്ന അവിടുത്തെ വാർഡിലെ ജനങ്ങള്, വാർഡിലെ പ്രതിനിധികൾ, അവര് പഞ്ചായത്ത് പ്രസിഡന്റ് വരെ എത്തിയിട്ട് പോലും ആ വാർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാനോ അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടാനോ അവര് സമയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു പ്രധാന ഘടകം. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് ഒരു തികച്ചും രാഷ്ട്രീയമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ. അത് പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളെ വിലയിരുത്തി വ്യക്തികളൊക്കെ നോക്കി ചെയ്യുന്നതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു നല്ല സഹകരണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ ആരോപണം എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റു പല കാരണങ്ങൾ കൊണ്ടും എൻ്റെ എതിർപക്ഷത്തേക്ക് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ പരിശോധിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു ഘട്ടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് ഏതായാലും അതിനെക്കുറിച്ചൊക്കെയുള്ള വിലയിരുത്തലുകൾ വരും ദിവസങ്ങളിലാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ആ സമയത്ത് നമുക്ക് വീണ്ടും സംവദിക്കാം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് മുതൽ, ഒരുപക്ഷെ അതിന് മുൻപ് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആരാകണമെന്ന ഒരു ചോദ്യം ഞങ്ങളുടെ JP ടോക്സിൽ ഉന്നയിച്ച സമയത്തും തുടർന്ന് അവിടുന്ന് ഇങ്ങോട്ട് മറ്റു പല ചാനലുകളും ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ട സമയത്തൊക്കെ അതിൻ്റെ താഴെ താങ്കളെ മെൻഷൻ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. താങ്കളെ ഒരുപാട് പേര് ആ ഒരു വേദിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ചർച്ചകൾ പൂർത്തിയായിട്ടില്ല എന്നറിയാം, എങ്കിൽ പോലും ചോദിക്കാം.
അല്ല, ഞങ്ങൾ പാർട്ടിയുടെ ലേബൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലേബലിൽ മത്സരിച്ച ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പാർട്ടിക്ക് വിധേയരാണ്. ഏത് മത്സരിച്ച് ജയിച്ചു വന്ന ആളുകളും ആ അവസാനമായിട്ട് വരിക പാർട്ടിക്ക് വിധേയരാകുക എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടി അതിനെക്കുറിച്ചൊരു തീരുമാനം വരുന്നത് വരെ അതിനെക്കുറിച്ചൊരു അഭിപ്രായം ഞാൻ പറയുക എന്നുള്ളത് തികച്ചും ശരിയല്ലാത്തൊരു കാര്യമാണ്. പാർട്ടിയാണ് അത് പറയേണ്ടത്. പാർട്ടി ഒരു തീരുമാനത്തിലെത്തും, ഉചിതമായ തീരുമാനമെടുക്കും. ആ ഉചിതമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതോടൊപ്പം എല്ലാവരും ഉണ്ടാകുകയും ചെയ്യും. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുവരെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇപ്പോൾ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. അതുപോലെ തന്നെ കോൺഗ്രസിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ആവാൻ യോഗ്യത ഉള്ളവർ കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എന്തായാലും അഭിപ്രായങ്ങൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവും. അതിനൊക്കെ അങ്ങനെ കണ്ടാൽ മതി എന്നാണ് പറയാനുള്ളത്.
ഓക്കെ, നമ്മളൊരു പുതിയ ഭരണസമിതിയിലേക്ക് അടുത്ത ദിവസം സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് ആദ്യമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു, ഒരു ഭരണസമിതിയെ പ്രതിനിധീകരിക്കാൻ പോകുന്നു. നേരത്തെ പറഞ്ഞ പോലെ 25 വർഷക്കാലം നീണ്ടുനിന്ന ഒരു പാർട്ടിയുടെ ഇത് അവസാനിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് കടന്നു വരുന്നത്. ഈ സമയത്ത് എന്താണ് ആ സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ മനസ്സിൽ തോന്നുന്നത്?
അതായത് പഞ്ചായത്ത് ഭരണം ഒരു കക്ഷിയിൽ നിന്ന് വേറെ കക്ഷിയിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾ ഇതിനെ ഒരു പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അതായത് 25 വർഷം ഭരിച്ചു, അവർക്ക് കിട്ടാത്ത അല്ലെങ്കിൽ അവരനുഭവിച്ച അല്ലെങ്കിൽ അവർ നേരിട്ട ഒട്ടനവധി വിഷയങ്ങളുണ്ടായിരിക്കും. അപ്പോ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാവണം എന്ന് കരുതിയിട്ടാവുമല്ലോ അവർ UDFന് വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അവരുടെ പ്രതീക്ഷക്കൊത്ത് ഒരു ജനകീയ സൗഹൃദ പഞ്ചായത്താക്കി മാറ്റാൻ വരുന്ന പഞ്ചായത്ത് ഭരണസമിതി തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതുണ്ട്. അവരുടെ ഇംഗിതത്തിനനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവസാനം വരുമ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാകുന്ന തരത്തിൽ ഒരു ഭരണമായിരിക്കണം. അതിന് ഞങ്ങളെ കൊണ്ടൊക്കെ കഴിച്ചാൽ കഴിയുന്ന രീതിയിലൊക്കെ ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപത്തെ സമയങ്ങളിൽ നമ്മൾ നിരവധി സമരങ്ങൾ പഞ്ചായത്തിനെതിരെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ പുറത്തു നിൽക്കുന്ന പാർട്ടി അത് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തത്തോടുകൂടി തന്നെയാണ് വളരെ ജനകീയമായ പല പ്രശ്നങ്ങളും ഉന്നയിച്ചു കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് ഏറ്റവും എടുത്തു പറയേണ്ടതായിരുന്നു തെരുവുനായ പ്രശ്നങ്ങൾ, അതുപോലെ നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ കുടിവെള്ളത്തിനായി കുഴിച്ച പൈപ്പുകൾ ഇട്ടതിൻ്റെ ഭാഗമായി റോഡ് ഉണ്ടായ ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നുണ്ടായി, സമരത്തിന് കൊണ്ടുവരുന്നുണ്ടായി. ഈ വിഷയങ്ങളിലൊക്കെ എന്ത് നിലപാടുകളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വീകരിക്കുക? ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉദാഹരണം എടുക്കണേ. ഇപ്പോൾ തെരുവ് നായകരുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നാണ് നിങ്ങളുടെ മനസ്സിലൊരു ധാരണ?
തെരുവുനായ പ്രശ്നം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളെ അതെ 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 അല്ല, അതൊരു ഗൗരവമുള്ള വിഷയമാണ്.
അല്ല, ഞാൻ ഉദാഹരണമായിട്ടൊരു പദ്ധതി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
കാരണം വീട്ടമ്മമാരെ ഒരുപോലെ പേടിപ്പെടുത്തുന്ന ഒരു വിഷയമാണ് ഈ തെരുവുനായ ശല്യം. അപ്പോ എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ പറയുന്നതിന് മുമ്പ് ഈ വിഷയം പരിഹരിക്കുന്നതിന് സാധ്യമായ വഴികൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും കാലത്ത് വീട്ടിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്ന ചെറിയ കുട്ടികൾ അവർ പോയി തിരിച്ചു വരുന്നത് വരെ വീട്ടമ്മമാരുടെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ഉള്ള വീട്ടിലുള്ള അമ്മമാരുടെയും ഉമ്മമാരുടെയും ഒക്കെ മനസ്സിൽ ആദിയാണ്. പ്രത്യേകിച്ച് ചില പ്രദേശങ്ങളിൽ വളരെയധികം തെരുവുനായ ശല്യം വളരെ കൂട്ടമായി ആക്രമിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോ ഇത് ഏത് രീതിയിൽ പരിഹരിച്ചാലാണ് അതിന് ഒരു പരിഹാരം ഉണ്ടാവുക എന്നതിന് അതിന്റെ വിദഗ്ധരുമായി ആലോചിച്ച് ഒരുപാട് വഴികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ ഏതാണോ പ്രായോഗികമായ വഴി അത് തിരഞ്ഞെടുക്കാനും അവ പരിഹരിക്കാനും തീർച്ചയായിട്ടും ഭരണസമിതി ശ്രമിക്കും എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വളരെ മനോഹരമായി ഇനിയും നല്ല നല്ല ആശയങ്ങളുമായി ഈ ഒരു ഭരണസമിതിയോടൊപ്പം ഏറ്റവും മികച്ച ജനപ്രതിനിധിയായിക്കൊണ്ട് 5 വർഷം ഈ ഒരു നാടിനെ സേവിക്കാൻ, ഈ നാട്ടുകാർക്കൊപ്പം നിൽക്കാൻ താങ്കൾക്കാവട്ടെ എന്ന് JP Talks ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ, കാരണം ഈ ഭരണസമിതി അധികാരത്തിലേറാൻ പോവുകയാണ്, ഇനിയൊരു ഭരണ കാലഘട്ടം നമുക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട്. വ്യക്തമായ നിലപാടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തീർച്ചയായും താങ്കളെ പലപ്പോഴും ഈ ഒരു വേദിയിലേക്ക് നമുക്ക് ഇനിയും കണ്ടുമുട്ടേണ്ടി വരും. അങ്ങനെ മുട്ടാനുള്ള ഒരു അവസരം കൂടി നമുക്കുണ്ടാവട്ടെ. ആ സമയങ്ങളിൽ നമുക്ക് കൂടുതൽ ചർച്ചകളിലേക്ക് മുന്നോട്ട് പോകാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ ഒരു അധ്യായം നമുക്കിവിടെ പൂർത്തിയാക്കാം.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി നമുക്ക് തിരിച്ചെത്തും വരെ വീണ്ടും വിട പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.